അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്ത് പല മേഖലകളിലും നടക്കുന്നുണ്ട്. മോദി ഗവൺമെൻറ് അതിൽ വളരെ വിദഗ്ധമായിട്ടുള്ള രീതിയിലാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
ശശി തരൂർ ഒരു വലിയ പ്രസ്ഥാനമാണ്, ഒരു സംഭവമാണ്. താനിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെ വിമർശിച്ചും വലിയ പുള്ളിയാവുക തരൂരിനൊരു രസമാണ്. അത്തരത്തിൽ ഒരു ലേഖനത്തോടുകൂടി അടുത്തൊരു പൊൻതൂവൽ കൂടെ സ്വന്തമായി നെയ്ത് തലയിൽ ചൂടിയിട്ടുണ്ട് തരൂർ. ഇപ്പോഴുള്ളത് ജനാധിപത്യ ഇന്ത്യയാണെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എന്ത് അർത്ഥത്തിലാണ് അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞത് എന്ന് അറിയില്ല. മോദിയുടെ സ്തുതി പാടുന്ന ഒരാൾ ഇങ്ങനെ നിലപാടെടുത്തതിൽ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നതേ പറയാനുള്ളൂ, താങ്കൾ ഏത് പാർട്ടിയാണെന്ന് വ്യക്തമാക്കണം. ഇന്ത്യൻ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വരെ സ്വാധീനിക്കുമ്പോൾ ഇവിടെ എന്താണ് ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അടിയന്തരാവസ്ഥയുടെ പേരിൽ നെഹ്റു കുടുംബത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസിലാണെന്ന് വിശ്വസിക്കുന്ന നേതാവ് ശശി തരൂർ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അടിയന്തരാവസ്ഥ രാജ്യത്തെ ഇരുണ്ട കാലഘട്ടമാണ്. പറഞ്ഞറിയിക്കാനാകാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് അരങ്ങേറിയത്. കർക്കശ നടപടികൾക്ക് നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി നടത്തിയത് കൊടും ക്രൂരതകളാണെന്നും അടിയന്തരാവസ്ഥ പാഠമുൾക്കൊണ്ട് എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിൽ ഇതെല്ലാം പറയുന്നു. രാജ്യത്ത് ഇരുപത്തൊന്ന് മാസത്തോളം മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ മൂടിക്കെട്ടി. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സന്ത കെടുത്തുന്ന പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു അടിയന്തരാവസ്ഥ. അമ്പത് വർഷങ്ങൾക്കിപ്പുറവും ആ കാലഘട്ടം അടിയന്തരാവസ്ഥയായി ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നുവെന്ന് ശശി തരൂർ ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ഡൽഹി പോലുള്ള നഗരകേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു. ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. ഇതെല്ലാമാണ് ലേഖനത്തിൽ കുറിക്കുന്നത്. എന്നാൽ ഇപ്പോഴും നേതാക്കൾ ആരും തന്നെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ലേഖനം എല്ലാവരും വായിച്ചു എന്നുള്ള പ്രതികരണം മാത്രമാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നു എന്നത് ഉറപ്പാണ്. ക്രൈമിന്റെ ഒരു ഇന്റർവ്യൂ നമുക്ക് കാണാം.
ആയിരുന്നു എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ല. അത് സാറ് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇന്ദിരാഗാന്ധി ജനാധിപത്യ വിരുദ്ധയായതിൻ്റെ ഭാഗമായിട്ടല്ല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിന് ഞാൻ പറഞ്ഞ പോലെ കുറേ കാരണങ്ങളുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇന്ദിരാഗാന്ധി ജനാധിപത്യ വിരുദ്ധയായിരുന്നെങ്കിൽ ഇരുപത്തൊന്ന് മാസങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവില്ലായിരുന്നു. അന്ന് Intelligence Bureau, Sanjay Gandhi, Indian Parliament, ഈ രാജ്യത്തെ സകല സംവിധാനങ്ങളും ഇന്ദിരാഗാന്ധിയോട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കരുതെന്ന് റിപ്പോർട്ടുകൾ കൊടുക്കുകയും ഇലക്ഷനിലേക്ക് പോയാൽ തോക്കുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്നിട്ടും ഇന്ദിരാഗാന്ധി എന്തുകൊണ്ടായിരിക്കും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനും തോൽക്കാനും തയ്യാറായത്? സ്വാഭാവികമായിട്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് പോലും ഇല്ലാത്ത ഒരു ഇച്ഛാശക്തിയും ധൈര്യവും ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ആ തെരഞ്ഞെടുപ്പിൽ പോയത്. അവർ തോൽക്കുന്നു, ആ തോൽവിയെ അംഗീകരിക്കുന്നു. അതിനുശേഷം മൂന്ന് വർഷത്തിന് ശേഷം ഇതേ ഇന്ദിരാഗാന്ധിയെ ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ ജയിപ്പിച്ചു വീണ്ടും പാർലമെന്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടുവരുന്ന സാഹചര്യമുണ്ട്. അവർക്ക് ഈ അടിയന്തരാവസ്ഥ കാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള ഈ നരഭേദങ്ങളുടെ വിഷയത്തിൽ അവർ ഒരുപാട് തവണ അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അടിയന്തരാവസ്ഥ എന്നുള്ള നിലപാടിനെയല്ല തെറ്റായിപ്പോയത്, അത് നടപ്പാക്കിയ രീതിയിൽ ഒരുപാട്
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാലേ അടിയന്തരാവസ്ഥ ആര് നടപ്പാക്കിയാലും ഇങ്ങനെയൊക്കെ നടപ്പാക്കാൻ പറ്റുള്ളൂ.
അതാണ് അതാണ് ഞാൻ പറയാൻ വന്നത്.
അത് അതാണ് മനസ്സിലാക്കേണ്ടത്.
ഈ നമ്മൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ പ്രധാ പ്രസിഡന്റിന് പറ്റും, നടപ്പാക്കുന്ന ഇന്ത്യയിലെ നിലവിലെ ഭരണ സംവിധാനമായിരിക്കും. പക്ഷെ ഓരോ പ്രദേശത്തും ഇത് നടപ്പാക്കുന്നത് ഉദ്യോഗസ്ഥരായിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ഭരണകർത്താക്കളായിക്കോട്ടെ, നടപ്പാക്കുന്നവരുടെ മനോഗുണത്തിനനുസരിച്ചിട്ടാണ് ഇതിന്റെ കെടുതികളിരിക്കുന്നത്.
അല്ലേ?
കേരളത്തിൽ എന്തുകൊണ്ടാണ് അത്രയും രൂക്ഷമായിട്ട് പോകാത്തതെന്ന് ചോദിച്ചാൽ കുറെ കൂടി പൗരബോധമുള്ള ആളുകളായിരുന്നു കേരളത്തിൽ ഭരിച്ചിരുന്നത്. ഇപ്പോൾ കായണ്ണ കേസോ അല്ലെങ്കിൽ രാജൻ കേസോ ഒന്നുമല്ല, ഞാൻ അതൊക്കെ ഒരു എക്സെപ്ഷൻസ് ആണ്. പൊതുവേ കേരളത്തിൽ പൊതുസമൂഹത്തിന് അത്രത്തോളം വലിയ കെടുതി സഹിക്കേണ്ടി വന്നില്ല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിന് കാരണം കുറെ കൂടി പൗരബോധമുള്ള ആളുകളായിരുന്നു ഇവിടെ അടിയന്തരാവസ്ഥ പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്നു, ഭരണകർത്താക്കളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ്
ഈ ഇതിൽ ഇപ്പോൾ ജിൻഡോയും പി എസ് മാഷും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇതിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലെങ്കിൽ എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്.
ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ഇന്ദിരാഗാന്ധിയുടെ കേസിൽ ഇത് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇത്ര ഭീകരമാകും അവസ്ഥ എന്ന് അവർ വിചാരിച്ചിട്ടില്ല എന്നാണ്. ജിൻഡോയുടെ എനിക്കുള്ള വിയോജിപ്പ് അവിടെയാണ്. ഒന്ന്, ഭീകരമാകും അവസ്ഥ എന്ന് വിചാ വിചാരിച്ചിട്ടില്ല ഒന്ന്. രണ്ടാമത് ജിൻഡോ പറഞ്ഞത് ഇത്തരത്തിലുള്ള, ഇപ്പൊ ജിൻഡോ അത് കടത്തി പറഞ്ഞില്ലെന്നേ ഉള്ളൂ, പകരം അന്ന് കോൺഗ്രസ്സുകാർ കോൺഗ്രസ് ഗവൺമെന്റും ഇന്ദിരാഗാന്ധിയും ഒക്കെ പറഞ്ഞിരുന്നത് ഇതിന്റെ പുറകിൽ സി I A ആണ്, റിച്ചാർഡ് നിക്സനെ പോലുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ഇതിന്റെ പുറകിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഫണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് ജയപ്രകാശ് നാരായണന്റെ കേസുകളിൽ പോലും ആരോപിക്കപ്പെട്ട
അല്ല, ആ ആക്ഷേപം എനിക്കിപ്പോഴും ഉണ്ട്.
ആ
കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യൻ പാർലമെന്റിൽ അന്ന് പ്രതിപക്ഷ എം പിമാർ പലരും ഞാൻ സി I A agent ആണെന്ന് പറഞ്ഞ് ബാഡ്ജ് കുത്തി വന്ന എം പിമാരന്ന് ഉണ്ടായിരുന്നു.
അല്ല, അതെ ആയിക്കോട്ടെ. പക്ഷെ അവിടെ പോലും എനിക്കുള്ള ഒരു വിയോജിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ജിൻഡോ സൂചിപ്പിച്ച ഒരു സമരമാണ്, അത് റെയിൽവേ സമരം. ഈ റെയിൽവേ സമരം ജോർജ് ഫെർണാണ്ടസ് ചെയ്യുന്നത് ലോകത്തിലേക്ക് വെച്ചതിൻ്റെ ഏറ്റവും വലിയ സമരങ്ങളിലൊന്നാണ്. കാരണം പതിനേഴ് ലക്ഷം പേരാണ് അതിനകത്ത് എന്ത് ചെയ്യുന്നത്, പങ്കെടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ സമരങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ പുറകിൽ ആര് ഫണ്ട് ചെയ്തു ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ ഇഷ്യൂ. പക്ഷെ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള സമരങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ഇപ്പോ നമ്മൾ ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത പല ആളുകളെയും എടുത്തു വെച്ചാൽ അവർ പലപ്പോഴും സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വീടുകളിൽ വിശ്രമ ജീവിതത്തിലേക്ക് പോയ ആളുകളാണ്, ജയപ്രകാശ് നാരായണനെ പോലെയുള്ള ആളുകൾ.
അല്ല, അതിന് ഒരു കാരണം എന്തറിയോ? ഈ സമരം നയിക്കുന്ന ആളുകൾക്ക് കൊള്ളാവുന്ന ഫേസ് വേണമായിരുന്നു പ്രസന്റ് ചെയ്യാൻ.
അല്ല, ഞാൻ വേണം, അല്ല അത് തീർച്ചയായിട്ടും ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ അഴിമതിക്കെതിരെ. പിന്നെ ഇതിൽ കോൺഗ്രസും അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയും ഒക്കെ കാണാതെ പോയൊരു കാര്യം എന്നുകൂടി ഞാൻ വിചാരിക്കുന്നത്, നെഹ്റുവിൻ്റെയൊക്കെ കാലഘട്ടം മുതൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഗവൺമെന്റുകളും നേരിടാത്ത രീതിയിലുള്ള ഒരു കറപ്ഷൻ ചാർജസ് അതാത് സംസ്ഥാന ഗവൺമെന്റുകളും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുകളിലേക്കൊക്കെ എന്ത് ചെയ്തിരുന്നു, വലിയ ആരോപണങ്ങളായി ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ട്രിഗർ ചെയ്യുന്നത് കൂടി ഇതിന് ഇത് ഈ പറയുന്ന സമരങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇതിന് ശേഷമുണ്ടായിട്ടുള്ള കാര്യങ്ങൾ അതിപ്പോൾ മാഷ് വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൽ നമുക്ക് ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അതിൽ തന്നെ എന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യം പറഞ്ഞാൽ അറുപത് ലക്ഷം പേരാണ് ഈ പറയുന്ന വന്ധ്യംകരണത്തിന് വിധേയരായിട്ടുള്ളത്. ഒരു ലക്ഷം പേരാണ് മിസ്സാ തടവുകാരായി മാത്രം പിടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു വേട്ടയാടലിന് ഒരു അമിതാധികാരം ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് കൂടി കൊടുത്തു എന്നുള്ളതാണ്.
അല്ല, ഇത് ഈ അടിയന്തരാവസ്ഥ പോലെയുള്ള സംഭവങ്ങൾ ഏത് സർക്കാർ കൊണ്ടുവന്നാലും ഇപ്പോൾ നമുക്ക് നമ്മളിന്ന് ഈ ചർച്ച ചെയ്യുമ്പോൾ പ്രഖ്യാപിതമല്ലാത്തതായിട്ടുള്ള അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്ത് പല മേഖലകളിലും നടക്കുന്നുണ്ട്. മോദി ഗവൺമെൻറ് അതിൽ വളരെ വിദഗ്ധമായിട്ടുള്ള രീതിയിലാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് അത് ഓരോ ഓരോ ഘട്ടത്തിലുണ്ടാകുന്ന രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ട് ആ രാഷ്ട്രീയത്തെ തങ്ങൾക്ക് എങ്ങനെയാണ് ഗുണകരമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുക എന്ന പരിശോധന അടി അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിക്കാതെ അടിയന്തരാവസ്ഥ നടപ്പാക്കാം എന്നത് തീരുമാനിക്കുകയും അങ്ങനെ അപഖ്യാപിതമായിട്ടുള്ള രീതിയിൽ പലതരം അടിയന്തരാവസ്ഥകളും നിൽക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ്